ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഈ വർഷത്തെ പത്മ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ സമ്മാനിച്ചു. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിക്കാൻ ഇനി ഒന്നര ദിവസത്തിൽ മാത്രം സമയം. മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രാപൌർണമി ഉത്സവം ഇന്ന്. ഇന്ന് ലോക പുസ്തക ദിനം. ISL football semifinal മത്സരങ്ങൾ ഇന്നാരംഭിക്കും. വാർത്തകൾ വിശദമായി. ഈ വർഷത്തെ പത്മ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ സമ്മാനിച്ചു. 3 പത്മവിഭൂഷണും 8 പത്മഭൂഷണും 55 പത്മശ്രീ പുരസ്കാരങ്ങളുമാണ് രാഷ്ട്രപതി ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിതരണം ചെയ്തത്. പൊതുരംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യനായിഡുവിനും കലാരംഗത്തെ സംഭാവനകൾക്ക് ഭരതനാട്യ നർത്തകി ഡോ പത്മ സുബ്രഹ്മണ്യത്തിനും സാമൂഹ്യരംഗത്തെ പ്രവർത്തനത്തിന് ബിന്ദേശ്വർ പഥക്കിനുമാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. ബംഗാളി, ഹിന്ദി സിനിമകൾക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് നടൻ മിഥുൻ ചക്രവർത്തിക്ക് പത്മഭൂഷൺ സമ്മാനിച്ചു. 8 മലയാളികളാണ് പത്മ പുരസ്കാരങ്ങൾക്ക് അർഹരായത്. ജസ്റ്റിസ് ഫാത്തിമ ബീവിക്കും മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാലിനും പത്മഭൂഷൺ ലഭിച്ചു. സുപ്രീംകോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായ ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായാണ് പത്മഭൂഷൺ ലഭിച്ചത്. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ, കാസർകോട്ടെ നെൽകർഷകൻ സത്യനാരായണ ബലേരി, എഴുത്തുകാരൻ പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്, ആധ്യാത്മികാചാര്യൻ മുനി നാരായണ പ്രസാദ്, തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൌരി ലക്ഷ്മിഭായ് എന്നീ മലയാളികൾക്കാണ് പത്മശ്രീ പുരസ്കാരങ്ങൾ. ചടങ്ങിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ പങ്കെടുത്തു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ പൌരത്വ ഭേദഗതി നിയമവും ഭാരതീയ ന്യായ സംഹിത, നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ പിൻവലിക്കുമെന്ന പി ചിദംബരത്തിന്റെ പ്രസ്താവനയെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിശിതമായി വിമർശിച്ചു. കോൺഗ്രസ് ഭരണത്തിലെത്താനോ ജനക്ഷേമത്തിനു വേണ്ടി കൊണ്ടുവന്ന നിയമങ്ങൾ പിൻവലിക്കാനോ പോകുന്നില്ലെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ അറിയിച്ചു. കോൺഗ്രസ് ഇപ്പോഴും പ്രീണന രാഷ്ട്രീയത്തിന്റെ പിന്നാലെയാണെന്ന് അമിത്ഷാ കുറ്റപ്പെടുത്തി. കോൺഗ്രസ് നേതാവ് രാഹുൽഗാന്ധി പ്രസംഗത്തിലൂടെ രാജ്യത്തിന്റെ തെക്കും വടക്കും തമ്മിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നാരോപിച്ച് ബിജെപി സംഘം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഭാഷയുടെ പേരിലും രാഹുൽഗാന്ധി ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണെന്ന് ബിജെപി നേതാവ് തരുൺ ചുഗ് ന്യൂഡൽഹിയിൽ കുറ്റപ്പെടുത്തി. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രത്യേക സമുദായത്തിനെതിരെ വിവാദ പരാമർശം നടത്തിയെന്നാരോപിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. അഭിഷേക് മനു സിംഗ്വിയുടെ നേതൃത്വത്തിൽ കമ്മീഷനെ നേരിട്ട് കണ്ട കോൺഗ്രസ് സംഘം പ്രധാനമന്ത്രിയുടെ പ്രസംഗം മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും അതിൽ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ പരാമർശം വിഭാഗീയത സൃഷ്ടിക്കുന്നതാണെന്ന് സിപിഐഎം പൊളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് കാസർകോട്ട് ആരോപിച്ചു. ഇതിനെതിരെ പരാതി നൽകുമെന്ന് കാരാട്ട് പറഞ്ഞു. സൂററ്റിൽ ബിജെപി സ്ഥാനാർത്ഥിയെ എതിരില്ലാതെ തെരഞ്ഞെടുത്ത നടപടിയിലും കോൺഗ്രസ് കമ്മീഷന് പരാതി നൽകി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 7 സ്ഥാനാർത്ഥികളുടെ മറ്റൊരു പട്ടിക കൂടി കോൺഗ്രസ് പുറത്തുവിട്ടു. ബീഹാർ, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ചാബിൽ ശിരോമണി അകാലിദൾ 5 സ്ഥാനാർത്ഥികളുടെ രണ്ടാമത്തെ പട്ടികയും പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിക്കാൻ ഇനി 1.5 ദിവസത്തിൽ താഴെ മാത്രം സമയം. മൂന്ന് മുന്നണികളും പ്രചാരണ രംഗത്ത് ഒപ്പത്തിനൊപ്പം മുന്നേറുകയാണ്. 2 മാസത്തോളം നീണ്ട പ്രചാരണങ്ങൾ നാളെ വൈകിട്ട് സമാപിക്കും. Desk report.
പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും BJP അധ്യക്ഷനടക്കം മുതിർന്ന പാർട്ടി നേതാക്കളും പ്രതിപക്ഷ ദേശീയ നേതാക്കളും NDAക്ക് വേണ്ടി പ്രചാരണത്തിനെത്തി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇടത് ദേശീയ നേതാക്കളും കേരളത്തിൽ LDF പ്രചാരണത്തിന്റെ ആവേശമുയർത്താൻ എത്തിയിരുന്നു. കോൺഗ്രസ് അധ്യക്ഷനും AICC general സെക്രട്ടറിമാരും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും മറ്റു നേതാക്കളും UDFനു വേണ്ടി കേരളത്തിലെത്തി. ഇന്നും വിവിധ കക്ഷികളുടെയും മുന്നണികളുടെയും ദേശീയ സംസ്ഥാന നേതാക്കൾ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. അവസാനവട്ട പ്രചാരണത്തിലൂടെ പരമാവധി വോട്ടുറപ്പിക്കാൻ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ശേഷിക്കുന്ന മണിക്കൂറുകളിൽ സജീവമായി രംഗത്തെത്തും.
കേരളത്തിൽ 20 മണ്ഡലങ്ങളിലെ വോട്ടർമാർ വെള്ളിയാഴ്ച ബൂത്തിലെത്തും. ഇതോടൊപ്പം കർണാടകയിലെ 14, രാജസ്ഥാനിലെ 13, ഉത്തർപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും 8 വീതം സീറ്റുകൾ എന്നിവിടങ്ങളിലും 26-നാണ് വോട്ടെടുപ്പ്. ഇതിനു പുറമെ മധ്യപ്രദേശിലെ 7, അസം, ബീഹാർ എന്നിവിടങ്ങളിലെ 5 വീതം, പശ്ചിമബംഗാൾ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ 3 വീതം സീറ്റുകളിലും മണിപ്പൂർ, ജമ്മുകശ്മീർ, ത്രിപുര എന്നിവിടങ്ങളിൽ ഓരോ സീറ്റിലും വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിലെ 1866 ബൂത്തുകളും വെബ്കാസ്റ്റ് ചെയ്യും. ഇതിന്റെ ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിലെത്തി. ഇതിന്റെ ടെസ്റ്റ് റൺ നാളെ നടത്തും. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ശബ്ദമുൾപ്പെടെ റെക്കോർഡ് ചെയ്യുന്ന 4G ക്യാമറകളാണ് ഓരോ ബൂത്തിലും സ്ഥാപിക്കുന്നത്. പകർത്തുന്ന ദൃശ്യങ്ങൾ സെർവറിൽ പൂർണ്ണമായും റെക്കോർഡ് ചെയ്യപ്പെടും. ക്യാമറ ഓഫ് ചെയ്യാൻ സാധിക്കാത്ത വിധം സീൽ ചെയ്യുന്നുമുണ്ട്. ക്യാമറയിൽ കേടുപാട് വരുത്തിയാലും അതുവരെയുള്ള ദൃശ്യങ്ങൾ സുരക്ഷിതമായിരിക്കും. ക്യാമറ പ്രവർത്തനരഹിതമാകുന്നത് കൺട്രോൾ റൂമിൽ നിന്ന് കണ്ടെത്താനും ഉടൻ ടെക്നിക്കൽ സംഘമെത്തി പരിഹരിക്കുകയും ചെയ്യും. കള്ളവോട്ട്, ക്രമസമാധാന പ്രശ്നം, പോളിംഗ് ഉദ്യോഗസ്ഥരുടെയും ബൂത്ത് ഏജന്റുമാരുടെയും പ്രവർത്തനം തുടങ്ങി ബൂത്തിലെ മുഴുവൻ കാര്യങ്ങളും നിരീക്ഷിക്കും. പ്രശ്നസാധ്യതാ ബൂത്തുകളിൽ അകത്തും പുറത്തുമായി 2 ക്യാമറയും മറ്റിടങ്ങളിൽ 1 വീതവുമാണ് സ്ഥാപിക്കുന്നത്. തിരുവനന്തപുരത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിലും ദൃശ്യങ്ങൾ നിരീക്ഷിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാസർകോട് പുതിയ ബസ് സ്റ്റാൻഡിൽ സ്വീപ്പ് കളരിപ്പയറ്റ് സംഘടിപ്പിച്ചു. കുടുംബശ്രീ ട്രൈബൽ കളരി അക്കാദമിയിലെ ബാലസഭാംഗങ്ങളാണ് അംഗം എന്ന പേരിൽ കളരിപ്പയറ്റ് ഒരുക്കിയത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് കോഴിക്കോട്, വടകര മണ്ഡലങ്ങളിൽ പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്താൻ വോട്ടർ ഫെസിലിറ്റേഷൻ സെന്റർ ഇന്ന് പ്രവർത്തനമാരംഭിക്കും. വടകരയിൽ PWD rest ഹൌസിലും കോഴിക്കോട്ട് ജില്ലാ പഞ്ചായത്ത് ഹാളിലുമാണ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. Ernakulam Kakkanad MA Abubakar memorial government LP സ്കൂളിലും വോട്ടിംഗ് ഫെസിലിറ്റേഷൻ സെന്റർ ഇന്ന് പ്രവർത്തനമാരംഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ മൂന്നാംഘട്ട ചെലവ് രജിസ്റ്റർ പരിശോധന ഇന്ന് എറണാകുളം ഗസ്റ്റ് ഹൌസിൽ നടത്തും. എക്സ്പെൻഡിച്ചർ ഒബ്സർവർ പ്രമോദ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന.
കാസർകോട് ജില്ലയിൽ വോട്ടിംഗ് മെഷീനുകളുടെയും വിവിപാറ്റുകളുടെയും സപ്ലിമെന്ററി റാൻഡമൈസേഷൻ നടപടി പൂർത്തിയായി. വാർത്താ സമ്മേളനത്തിൽ അപകീർത്തികരമായ പ്രസ്താവന നടത്തിയെന്നാരോപിച്ച് വടകരയിലെ UDF സ്ഥാനാർത്ഥി LDF സ്ഥാനാർത്ഥിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു. വിഷയത്തിൽ പരസ്യമായി ക്ഷമാപണം നടത്തണമെന്നാണ് നോട്ടീസിലെ ആവശ്യം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന കണ്ണകി ക്ഷേത്രമായ മംഗളാദേവിയിൽ ചിത്രാപൌർണമി ഉത്സവത്തിൽ പങ്കെടുക്കാൻ വൻ ഭക്തജനത്തിരക്ക്. കർശന നിയന്ത്രണങ്ങളോടെ നടത്തുന്ന ഉത്സവ ദർശനത്തിനായി നൂറുകണക്കിന് ഭക്തരാണ് രാവിലെ മുതൽ ക്ഷേത്രത്തിലേക്കെത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണൻ.
വർഷത്തിൽ ഒരിക്കൽ ചിത്ര പൗർണമി നാളിൽ മാത്രം നടക്കുന്ന ബംഗ്ലാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ രാവിലെ മുതൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. കേരളവും തമിഴ്നാടും സംയുക്തമായി നടത്തുന്ന ഉത്സവ ചടങ്ങുകൾക്കായി ഇരു സംസ്ഥാനങ്ങളിലെയും പൂജാരിമാർ, സഹായികൾ എന്നിവർ പുലർച്ചെ 5 മണിയോടെ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് മംഗളാദേവി പ്രതിഷ്ഠയുള്ള രണ്ട് ശ്രീകോവിലുകളും തുറന്ന് കേരള തമിഴ്നാട് ശൈലികളിലുള്ള പൂജാ ചടങ്ങുകൾ ആരംഭിച്ചു. രാവിലെ 6 മണി മുതൽ ഭക്തരെ ക്ഷേത്രത്തിലേക്ക് കയറ്റിവിട്ടു തുടങ്ങി. സുരക്ഷയുടെ ഭാഗമായി ഇരു സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വൻ പോലീസ് സംഘവും വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് 2:30-ന് ശേഷം ആരെയും മലമുകളിലേക്ക് കയറ്റിവിടില്ല. വൈകിട്ട് 5:30-ന് ശേഷം ക്ഷേത്ര പരിസരത്ത് ആരെയും തുടരാൻ അനുവദിക്കുകയുമില്ല.
ഇന്ന് ലോക പുസ്തക ദിനം. മനുഷ്യനിലെ ഏറ്റവും സർഗാത്മകമായ അനുഭവമാണ് വായന. അറിവിന്റെ അനന്തതയിലേക്ക് അത് വായനക്കാരെ നയിക്കുന്നു. ജ്ഞാനത്തിനും സംസ്കാരത്തിനും പുതുമ നൽകിയ വിശ്വസാഹിത്യത്തിലെ അതികായരായ ഷേക്സ്പിയർ, സെർവാന്റസ്, ഗാർസിലാസോ ഡെലവേഗ എന്നിവരുടെ ചരമദിനമായ ഏപ്രിൽ 23 ലോക പുസ്തക ദിനമായി ആചരിക്കുന്നതിന് 1995-ലെ യുനെസ്കോ പൊതുസമ്മേളനമാണ് തീരുമാനമെടുത്തത്. സംസ്ഥാനത്തും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സാംസ്കാരിക സംഘടനകളുടെയും ഗ്രന്ഥശാലകളുടെയും ആഭിമുഖ്യത്തിൽ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ISL football semifinal മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും. ആദ്യ മത്സരത്തിൽ ഒഡീഷ FC ATK Mohan ബഗാനെ നേരിടും. വൈകിട്ട് 7:30-ന് ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിലാണ് മത്സരം. IPL ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസിന് തകർപ്പൻ ജയം. ജയ്പൂരിൽ മുംബൈ ഇന്ത്യൻസിനെ 9 വിക്കറ്റിനാണ് രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെടുത്തിയത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ഉയർന്ന താപനില തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നും ചിലയിടങ്ങളിൽ മിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നത്തെ Madurai Coimbatore express, Coimbatore Kannur express, Alappuzha Dhanbad express, Ernakulam Bengaluru intercity ട്രെയിനുകൾ പതിവ് പോലെ സർവീസ് നടത്തുമെന്ന് റെയിൽവേ അറിയിച്ചു. ഈ ട്രെയിനുകൾ വഴിതിരിച്ചുവിടുകയോ യാത്ര വെട്ടിച്ചുരുക്കുകയോ ചെയ്യുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. മണ്ണാർക്കാട് തെങ്കര വെള്ളാരംകുന്ന് പഴയ മാർക്കറ്റിൽ തീപിടിച്ചു. പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. അഗ്നിരക്ഷാസേനയെത്തി തീയണച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. ഈ വർഷത്തെ പത്മ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ സമ്മാനിച്ചു. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിക്കാൻ ഇനി 1.5 ദിവസത്തിൽ താഴെ മാത്രം സമയം. മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രാപൌർണമി ഉത്സവം ഇന്ന്. ഇന്ന് ലോക പുസ്തക ദിനം. ISL football semifinal മത്സരങ്ങൾ ഇന്നാരംഭിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.